ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. റിവ്യൂവേഴ്സ് ആയാലും മീഡിയക്കാരായാലും എല്ലാവരും പടം കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല ഓണസ്റ്റ് റെസ്പോൺസ് ആണ് കൊടുത്തത്. അപ്പൊ അതിന് നല്ല സപ്പോർട്ടിന് നല്ല വലിയ നന്ദിയുണ്ട്, and we are very happy with all the responses. So അതിനായി big thanks from me and the team, and we are very very happy. So നമുക്കിപ്പോ പ്രസ് മീറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നും എൻജോയ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല, ഒന്ന് ചൂസ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. എല്ലാം എനിക്കിഷ്ടമാണ്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനായിട്ട് എനിക്ക് കുറച്ചും കൂടെ ഫ്രീ ടൈം കിട്ടുന്ന കണ്ടന്റ് ക്രിയേഷൻ ആണ്. അത് പാഷനോടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ആക്ടിങ് ആയാലും എനിക്ക് ആക്ച്വലി ഞാൻ ജെന്യുവൻ ആയിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി അത് ചെയ്യും. പിന്നെ പ്രൊഡക്ഷനിൽ ഞാൻ എപ്പോഴാണ് കയറി ഞാൻ പപ്പയുടെ വർക്ക് ചെയ്ത് തുടങ്ങിയത്. സോ അത് ആക്ച്വലി ഫസ്റ്റ് ടൈം അത് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. പിന്നെ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി, അതിൽ കുറെ സ്ട്രാറ്റജീസും ബിസിനസ് പ്ലാൻസ് ഒക്കെ ഉണ്ടാക്കിയാണ് ചെയ്യേണ്ടത്. അപ്പൊ വെറുതെ ഒന്നും പ്രൊഡ്യൂസർ ആകത്തില്ല. ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഫിലിം മേക്കിംഗ് കോഴ്സാണ് ചെയ്യുന്നത്. അപ്പൊ അതില് കുറെ ഇൻട്രസ്റ്റ് ഒക്കെ കണ്ടുപിടിച്ചു, ഡയറക്ഷനിലൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ മനസ്സിലാക്കി. So yes.